ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വരുൺ രാധിക പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി വന്ന വരുണും പ്രിയങ്കയെ കാണുകയാണ്. വരുണിന്റെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയിട്ട് വീടാകെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ പ്രിയങ്കയും വരുണും. ഇതെന്താ, നമ്മൾ പോകുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എല്ലാം പെട്ടെന്ന് നല്ല രീതിയിലായിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയട്ടോ പ്രിയങ്ക വരുണിനോട്. വരുൺ ആ അതെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അവരെ കണ്ട് അച്ഛമ്മയും അമ്മയും എല്ലാം അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയാണ് കേട്ടോ. എന്നിട്ട് വരുണിന് ഹാപ്പി ബർത്ത്ഡേ അവർ വിഷ് ചെയ്യാണ്. വരുണ് സന്തോഷമാവുന്നുണ്ട്, അവനും thank you എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. അതേസമയം പ്രിയങ്ക അകത്തേക്ക് പോയിട്ട് വരുണിന് വേണ്ടിയിട്ട് ഒരു പിറന്നാൾ സമ്മാനം കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ വരുണിന്റെ കയ്യിൽ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ വരുണിന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ്, ഈ ഡ്രസ്സ് വേണം വരുൺ ഇന്ന് ഇടാൻ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവള് എനിക്ക് തന്ന സമ്മാനം ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുക. ഇത് കേട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി വരുണിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ചന്ദ്രശേഖരനും ഉർവശിയും കൽപ്പനയും ആകെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വരുൺ രാധിക സമ്മാനമായിട്ട് കൊടുത്ത ആ ഡ്രസ്സ് ഇട്ടിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അത് കാണുമ്പോൾ പ്രിയങ്ക ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ വരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതല്ലല്ലോ വരുണിന് ഗിഫ്റ്റ് ആയിട്ട് തന്നത്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നത് ഇതാണ്. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്ക ആകെ സംശയത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. വരുണ് പ്രിയപ്പെട്ടവളോ, ഞാൻ കൊടുത്തതല്ലാതെ പിന്നെ ആരാണ് അവൾ? പിന്നീട് കാണിക്കുന്നത് വരുണിന്റെ പിറന്നാൾ സദ്യ ഒരുക്കാൻ വേണ്ടിയിട്ട് പ്രിയങ്കയും കൂട്ടിയിട്ട് ജയഭാരതി അമ്മയും പത്മിനിയും ഉർവശിയും കൽപ്പനയും കൂടി അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കൽപ്പന ഒന്ന് ആക്കിയിട്ട് പ്രിയങ്കയെ ചൊടിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ആ ഇന്ന് വരുണിനുള്ള പിറന്നാൾ സദ്യ ഒരുക്കുന്നത് പ്രിയങ്കയല്ലേ, അതെന്തായാലും കെങ്കേമമായിരിക്കും. എന്തായാലും നമുക്കെല്ലാവർക്കും ഇന്ന് പ്രിയങ്കയുടെ ആ പാചകത്തിലുള്ള കഴിവ് കാണാൻ കിട്ടിയ ഒരു അവസരമാണ്. ഇതെന്തായാലും പ്രിയങ്ക തകർക്കും അല്ലേ പ്രിയങ്ക എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും പ്രിയങ്ക പറയുന്നുണ്ട്, അതെ ഇന്ന് ഞാൻ തകർക്കും. ചേട്ടത്തി ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത് എന്നെയല്ലേ, അതുകൊണ്ട് ഇവിടെ ആരും ഇനി അടുക്കളയിൽ നിൽക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി, എല്ലാവരും പുറത്തു പോകണം എന്ന് പറയാണ്. അപ്പോൾ ജയഭാരതി അമ്മയും പത്മിനിയും അവിടെ നിന്ന് പോവാൻ, മോള് തന്നെ ഉണ്ടാക്കിക്കോളൂ, ഞങ്ങൾ ഇനി അതിലിടപെടാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവർ പോയി. അതേസമയം കൽപ്പനയും ഉർവശിയൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരെ ആകട്ടെ പ്രിയങ്ക മനഃപൂർവ്വം പുറത്താക്കിയിട്ട് വാതിൽ അടച്ച് കുറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് അവൾക്ക് സമാധാനമാകുകയാണ്, ഹാവു ഇനി എന്തായാലും ഒരു പൊടി പൊടിക്കണം, ചേച്ചിയൊന്ന് വിളിച്ചു നോക്കാം, എന്നിട്ട് സദ്യയുടെ റെസിപ്പി എല്ലാം അന്വേഷിച്ച് വേഗം തന്നെ തയ്യാറാക്കണം എന്നുള്ള തിരക്കിലാണ് കേട്ടോ അവൾ. അതേസമയം പുറത്താക്കപ്പെട്ട കൽപ്പനയും ഉർവശിയും നിന്ന് ദേഷ്യപ്പെടുകയാണ്. ഓ ഇവളുടെ ഒരു പാചകക്കഴിവ് കാണിച്ചു കൊടുക്കാം, ഇന്ന് തന്നെ എന്തെങ്കിലും ഇതിനൊരു വഴി കാണണം എന്നൊക്കെ അവർ ആലോചിക്കുകയാണ്. അതേസമയം രാധിക പറഞ്ഞത് പ്രകാരം പ്രിയങ്ക അവളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. രാധിക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മോളെ എന്തായി, ആരെങ്കിലും കിച്ചണിലുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ രാധിക, ഇല്ല ചേച്ചി, ചേച്ചി പറ എന്ന് പറയാണ്. എങ്കിൽ നമുക്ക് ആദ്യം തന്നെ അവിയൽ റെഡിയാക്കാം എന്ന് പറയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ട രാധിക. അത് പ്രകാരം പ്രിയങ്ക വെജിറ്റബിൾസ് എല്ലാം എടുത്തു വെക്കുകയാണ്. അപ്പോഴേക്കും രാധിക ഫോണിൽ സംസാരിക്കുന്നത് കണ്ടിട്ട് സുകുമാരിയമ്മ അവിടേക്ക് വരികയാണ് കേട്ടോ. ഓ, അവളുടെ ഒരു ഫോൺ വിളി, അതും അടുക്കളയിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് സുകുമാരിയമ്മ ആ ഫോൺ വാങ്ങാൻ കട്ട് ചെയ്യാൻ കേട്ടോ. പണിയെടുക്കുന്ന സമയത്താണോടെ നിന്റെ ഫോൺ വിളി? ആദ്യം നിന്റെ ജോലി ഒന്ന് ഒതുക്കി തീർക്ക്, എന്നിട്ട് മതി നിന്റെ കിന്നാരം. ഇനി എന്താ പുതിയ പരിപാടി? ആരോടെങ്കിലും കിന്നരിച്ച് വശത്താക്കാമെന്ന് വല്ല പ്ലാനുമുണ്ടോ നിനക്ക് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും രാധിക അത് പ്രിയങ്കാണ് വിളിച്ചത് എന്നൊക്കെ പറയാൻ നിൽക്കുമ്പോഴേക്കും സുകുമാരിയമ്മ അവിടെ നിന്നും ഫോണുമായിട്ട് പോവുകയാണ്. പ്രിയങ്കയാകട്ടെ എന്ത് ചേച്ചി പെട്ടെന്ന് കട്ട് ചെയ്തത്? അങ്ങനെ അവൾ വീണ്ടും രാധികയുടെ ഫോണിലേക്ക് ട്രൈ ചെയ്യാൻ കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.